Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി പോണം പോണം എന്ന് വിചാരിക്കുന്നത് ഗുരുവായൂരിക്കാട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് പോണ വഴിക്ക് ഓരോ ചായ ഒക്കെ കുടിച്ചാണ് പോയത്. ഞങ്ങൾ ട്രെയിൻ ഒരു 5:30 ആകുമ്പോഴാണ് എടുക്കുക. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിന് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു 8 മണിയായപ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഗുരുവായൂർ പോണതിൻ്റെ മുന്നേ മമ്മിയൂർ എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്, അവിടെയും കൂടെ കയറിയിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് മസാല ദോശയാണ് കഴിച്ചത്. ഇത് ഫുള്ള് വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും വിശപ്പ് കാരണം ഞാനൊക്കെ തിന്നു. ഇറങ്ങിയപ്പോൾ നേരെ കണ്ടത് പൂക്കടയ്ക്കാണ്. എന്നാൽ പിന്നെ കുറച്ച് പൂവും കൂടെ ചൂടാം. അങ്ങനെ കുറച്ച് മുല്ലപ്പൂവും കുറച്ച് അലരിപ്പൂവും വാങ്ങി. മമ്മിയൂരിന്ന് ഒരു 5 മിനിറ്റുള്ളൂ ഗുരുവായൂരിക്കട്ടോ. ഇവിടുത്തെ നല്ല രസമുള്ള പെയിൻറ്റിങ്സൊക്കെ മനസ്സിൽ വിചാരിച്ച് പോയ ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ഒന്നുമില്ല, ഇവിടെയൊക്കെ പുതിയതാക്കാനായിരിക്കാം. ഫോണും ബാഗൊക്കെ ക്ലോക്ക് റൂമിൽ കൊണ്ടുവച്ചു. പെരും തിരക്ക് കാരണം ഇന്നത്തെ ഒരു തിരക്ക് എന്തോരമാണെന്നറിയോ. രാവിലെ ഒരു 9 മണി 9:30 കയറിയിട്ട് ഞങ്ങൾ ഇറങ്ങണത് ഉച്ചയ്ക്ക് 3:30 ഗൈസ്. അവിടെ അടുത്തന്നെ ഒരു ശ്രീകൃഷ്ണ ഹോട്ടലിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. സദ്യ കേട്ടോ കഴിച്ചത്. ആ ചേച്ചിയാണല്ലോ മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചോറ് മൊത്തം ഇട്ടു. പിന്നെ അതിൻ്റെ ചോറ് കുറച്ച് അച്ചയ്ക്ക് കൊടുത്തു. അടിപൊളി സേമിയ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കരുതി സദ്യേൻ്റെ ഐസ്ക്രീമും കൊടുക്കണ്ടോന്ന്. നോക്കിയപ്പോൾ തൈരേന്നു. രസമുണ്ടായിരുന്നു, പുളിയില്ലാത്ത തൈരേന്നു. ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട ട്രെയിൻ 7 മണി ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൈക്കൂടെ നടക്കാൻ ഇഷ്ടംപോലെ സമയം കിട്ടിയിരുന്നു. പിന്നെ ഗൈസ്, ഞാൻ അതൊരു ലബൂബനെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ അന്തം വിട്ടത് ഈ ആനേൻ്റെ വില കണ്ടിട്ടാണ് ഗൈസ്, 58,000 രൂപ. പിന്നെ ആയിക്കൂടെ അങ്ങനെ കുറച്ചു നേരം അങ്ങനെ നടന്ന് ഓരോ സാധനങ്ങളൊക്കെ നിരീക്ഷിച്ച് നടക്കുകയായിരുന്നു ഗൈസ്. പിന്നെ ഒരു ഫാൻസി കയറിയപ്പോൾ ഞാൻ ഇട്ട അതേപോലത്തെ കമ്മൽ, സെയിം സെയിം. പിന്നെ അത് കുറച്ച് നേരം കറക്കിയാണ്ട് കളിച്ചു. 4:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്. പിന്നെ പോരുന്ന വഴിക്ക് കൈ നോക്കണ്ടിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഒരു കൈ നോക്കാം. നമ്മളൊരു 8:30 ആയപ്പോൾ തന്നെ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്ക് കാരണം ഭയങ്കര ബ്ലോക്കായിരുന്നു. മന്തിയൊക്കെ കഴിച്ച് നമ്മൾ മെല്ലെ കണ്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ബൈ.